നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. 43 വയസ്സുള്ള ഒരു മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് സാബിറ. സാബിറയ്ക്ക് 5 അടി 2 ഇഞ്ചാണ് ഹൈറ്റ്, 51 kg wait ഉണ്ട്. ഇരുനിറാണ്, കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. SSLCക്ക് താഴെയാണ് വിദ്യാഭ്യാസം. ഇവർക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട്. സെക്കൻഡ് മാരേജാണ്, കുട്ടികളില്ല. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഏജ്ഡ് ആണ്, മദർ ലേറ്റ് ആണ്. 3 ബ്രദേഴ്സും 2 സിസ്റ്റേഴ്സുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെയുള്ള ഡിവോഴ്സായതോ ഭാര്യ മരിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. സാബിറയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.